ഇവിടെ ശ്രീ സജീവൻ, ശ്രീ അനിൽകുമാർ പറഞ്ഞു വെച്ചത് ഈ ഘടകങ്ങൾ യു ഡി എഫിൻ്റെ വോട്ടുകൾ പരമ്പരാഗതമായി അവർക്ക് കിട്ടുന്ന വോട്ടുകളും നഷ്ടപ്പെടുത്താം എന്ന ഒരു നിഗമനമോ വിലയിരുത്തലോ ആണ്. മറുഭാഗത്ത് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ആവർത്തിച്ചുറച്ച് വിശ്വസിക്കുന്ന പ്രതിപക്ഷം അതിൽ ഒരു വിജയത്തെ കാണുകയാണ്. അതിൽ രണ്ടാമത്തെ ഘടകം ലീഗ്. ഞാൻ മുമ്പ് ശ്രീ അനിൽകുമാറിനോട് പറഞ്ഞ പോലെ ലീഗ് വോട്ടുകൾ സമാഹരിച്ച് മുമ്പൊക്കെ ചോർന്നു പോകുന്ന അല്ലെങ്കിൽ എതിർപ്പ് മൂലം നിർവീര്യമാക്കപ്പെടുകയോ വിട്ടുനിൽക്കുകയോ ചെയ്യാതിരിക്കുകയോ ഒക്കെ ആര്യാടന് എതിരായി വരുന്ന വോട്ടുകൾ അടക്കം ഇത്തവണ വീഴും എന്ന് കരുതാൻ കോൺഗ്രസിന് വകയുണ്ടോ? അത് ഒന്ന്. രണ്ട്, വി ഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പിനെ കൈകാര്യം, ഇപ്പോൾ അൻവറിനെ അടക്കം കൂട്ടിച്ചേർത്ത് പിടിച്ച് പോകണമെന്ന് ചിന്തിച്ചൊരു ലീഗ് ഉണ്ട് എന്ന് വിചാരിക്കാം. അത് അവരുടെ തന്നെ പല പ്രതികരണങ്ങൾ അത് കണ്ടു. അവിടെ വി ഡി സതീശനിൻ്റെ ഇലക്ഷൻ മാനേജ്മെൻറ്റ് എന്നത് ചർച്ച ചെയ്യപ്പെടുന്നൊരു ഘടകമായി മാറുമോ? മുമ്പ് പറഞ്ഞ മുസ്ലിം സമുദായത്തിലെ എതിർപ്പ് യു ഡി എഫിന് വിനയാണോ? മലയോരത്തെ വോട്ടുകൾ, പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകൾ ഭിന്നിക്കാനിടയുണ്ടോ? അതേസമയം തന്നെ യു ഡി എഫ് ഉറച്ചു വിശ്വസിക്കുന്ന ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് നിലമ്പൂരിൽ പ്രകടവും ശക്തവുമായിരുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അത് എൽ ഡി എഫിന് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കാനിടയുണ്ടോ?
ലീഗ് നമ്മൾ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പിന് വ്യത്യസ്തമായിട്ട് ലീഗിന്റെ നേതാക്കന്മാർ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്, ഒരു സംശയമില്ല. പക്ഷേ ലീഗിന്റെ പ്രവർത്തകർക്ക് എത്രമാത്രം ഈ ആര്യാടൻ ഷൗക്കത്തുമായിട്ട് യോജിച്ചു പോകാൻ കഴിയുമെന്നുള്ള ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് സാമുദായിക സംഘടന ലീഗിന് ഏറ്റവും കൂടുതൽ പിന്തുണയുള്ളത് ഈ ഇ കെ വിഭാഗം സുന്നികളുടേതാണ്.
അതെ,
അവർക്ക് എത്രമാത്രം ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ നിലപാടിനോട് യോജിച്ചു പോകാൻ കഴിയുന്നൊരു ചോദ്യമുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന്റെ രണ്ട് സിനിമകൾ സമുദായ വിരുദ്ധമാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ഇ കെ വിഭാഗം സുന്നികൾ. അപ്പോ ഈ ലീഗ് എത്രമാത്രം ലീഗിന്റെ നേതാക്കന്മാർ സാദിഖ് അലി തങ്ങളോ അബ്ബാസ് അലി തങ്ങളോ ആര് എത്ര ആ നേതാക്കന്മാരും ഒരുമിച്ചുണ്ടായാൽ പോലും ഈ പി കെ നവാസ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ സജീവമായിട്ടുണ്ടായാൽ പോലും ലീഗ് അണികളുടെ വോട്ടിന്റെ ഒരു കാര്യത്തിലൊരു സംശയം അപ്പോഴും നിലനിൽക്കും. കാരണം തുടർച്ചയായിട്ട് ഈ ഒരു ചോദ്യമുണ്ട്. പിന്നീട് ഈ പാണക്കാട് തങ്ങന്മാരുടെ ഈ മന്ത്രി ചൂതലിനെതിരെ പണ്ട് ഇതേ ഷൗക്കത്ത് നടത്തിയിട്ടുള്ള പ്രതികരണമുണ്ട്. അത് ഇവരുടെ മനസ്സിൽ തന്നെ കിടക്കുന്ന കാര്യമായിരിക്കും. തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ലീഗ് പ്രവർത്തകർ ഒരു കാര്യം വളരെ കൃത്യമാണ്, അത് ഞാൻ സമ്മതിക്കുക തന്നെയായിരുന്നു. ലീ കോൺഗ്രസ് നേതാക്കന്മാരെക്കാൾ കൂടുതൽ സജീവമായിട്ട് ലീഗ് നേതാക്കന്മാർ ഉണ്ടായിരുന്നു. പക്ഷേ ലീഗ് പ്രവർത്തകരുടെ മനസ്സ് അതിനനുസരിച്ചായിരുന്നു ചോദ്യമുണ്ട്. പി കെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിലും ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ ലീഗിന് പോലും കഴിയില്ല. അതിന് വെള്ളം പൂശിക്കൊണ്ട് വി ഡി സതീശൻ പറഞ്ഞപ്പോ അവർ പഴയ നിലപാടൊക്കെ മാറ്റി അവർക്കിപ്പോ മതരാഷ്ട്രീയമില്ല എന്നൊക്കെ വി ഡി സതീശൻ പറഞ്ഞപ്പോ ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല, ഞങ്ങളിപ്പോ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നേ ഇല്ല എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. അവരവരുടെ വോട്ട് വോട്ട് കൊടുക്കുക, യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടുക്കാമെന്ന് പറഞ്ഞ അവരുടെ കാര്യം അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ വളരെ കരുതലോട് കൂടിയിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിലോട് നിലപാടെടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ ഭരണവിരുദ്ധ വികാരം. റോണി ബോർഡ് പറഞ്ഞൊരു കാര്യം, ഈ പിണറായി സർക്കാരിന്റെ വരവിന് ശേഷം ഉണ്ടായിട്ടുള്ള എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും ആ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒന്നായിരുന്നു എന്നാണ്. അതിൽ അദ്ദേഹം ചേലക്കരയെ കൂടി കൂട്ടി കെട്ടുന്നുണ്ട്. കാരണം ചേലക്കരയിൽ ജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രദീപാണ് ആണെങ്കിൽ പോലും അതും വോട്ട് കുറഞ്ഞു എന്നാണ് പറയുന്നത്. നമ്മൾ നോക്കേണ്ടത്, ഇതേ പ്രദീപ് രണ്ടായിരത്തി പതിനാറിൽ അവിടെ മത്സരിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തിന് കിട്ടിയ വോട്ടും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉപതെരഞ്ഞെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് കിട്ടിയ വോട്ടും നോക്കിയാൽ മതി. അതിനിടയിൽ രാധാകൃഷ്ണൻ കിട്ടിയ വോട്ട് വളരെ കൂടുതലാണ്. വ്യക്തിപരമായി ചില സ്ഥാനാർത്ഥികൾക്ക് കൂടുതൽ വോട്ട് കിട്ടും. പ്രദീപിന് നേരത്തെ കിട്ടിയതിനേക്കാൾ രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ പ്രദീപ് വന്നപ്പോഴേക്കും വോട്ട് ഇടിഞ്ഞു പോയി എന്നുള്ളതല്ല, നേരത്തെ അദ്ദേഹത്തിന് കിട്ടിയിരുന്ന ഉണ്ടായിരുന്ന സ്വാധീനത്തെക്കാൾ കൂടുതൽ ഇവിടെ സ്വാധീനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഭരണവിരുദ്ധ വികാരത്തിന്റെ കാര്യത്തിലൊക്കെ ഇപ്പൊ അത് അത് അനിൽകുമാർ പറഞ്ഞത് ശരിയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് എട്ട് സീറ്റ് കൂടുതൽ കിട്ടുന്നത്? അതെന്ത് അന്നാണല്ലോ ഈ സ്വർണ്ണ ബിസ്ക്കറ്റ് കൊണ്ടുവരലും കാരക്കയിൽ സ്വർണ്ണമൊക്കെ കടത്തിയത്, ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും സീറ്റ് കൂടുതലാണ് കിട്ടുന്നത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ ഈ സ്റ്റാറ്റസ് കോ വന്നിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഈ ഉമാ തോമസ് ജയിച്ചിടത്താണെങ്കിലും ചാണ്ടിയുമ്മൻ ജയിച്ചിടത്താണെങ്കിലും ഒക്കെ അവിടെയൊക്കെ സത്യത്തിൽ നല്ല സഹതാപ തരംഗമുണ്ട്. ഉമ്മൻചാണ്ടിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ ചാണ്ടിയുമ്മനെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു സഹതാപ തരംഗത്തിന്റെ വോട്ട് കൂടിയാണ്. അപ്പൊ ആ തരത്തിലുള്ള വോട്ട് ആ രീതിയിൽ കിട്ടാം. അത് പ്രത്യേകം അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒന്നുകിൽ മക്കളെ അല്ലെങ്കിൽ ഭാര്യയൊക്കെ സ്ഥാനാർത്ഥിയാക്കി വെക്കുന്നത്. അപ്പൊ അത് ഇതിനായിട്ട് പരിഗണിച്ച് കൂട്ടി യോജിപ്പിച്ചൊരു കാര്യമില്ല.